Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ 30-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC 10th prelims എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് കൂടെയുണ്ട്. അപ്പോൾ ഇതിനായി ടാലന്റിന്റെ LDC 2024 rank ഫയലും LDC PQ 2024-ഉം LDC self study പ്ലാനും തയ്യാറായിട്ടുണ്ട്. അതേപോലെ Current Affairs എല്ലാം കറണ്ട് അഫയേഴ്സും അതേപോലെ റിലേറ്റഡ് ഫാക്ട്സും അടങ്ങിയിട്ടുള്ള ടാലന്റിന്റെ കറണ്ട് അഫയേഴ്സ് ബുക്കും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള 5 മുതൽ +2 വരെയുള്ള SCERT NCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി ടാലന്റിന്റെ സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കേരളത്തിലെത്തിയ ആദ്യ അരുമ മൃഗം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഒരു പൂച്ചയാണ്. എന്താണ്? ഇവ എന്ന പേരുള്ള ഒരു പൂച്ചയാണ് ആദ്യമായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കേരളത്തിലെത്തിയ അരുമ മൃഗം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ്? ഇതൊരു പൂച്ചയാണ്. പൂച്ചയുടെ പേരെന്താണ്? ഇവ എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എന്താണ് കേരളത്തിൽ ആദ്യമായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് animal quarantine and certification service ആരംഭിച്ചത്. എന്താണെന്ന് ഓർത്തു വെക്കുക, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ആദ്യമായി കേരളത്തിൽ എന്താണ് animal quarantine and certification service ആരംഭിച്ചത്. അപ്പോൾ അതുവഴിയാണ് എന്താണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കേരളത്തിൽ എന്താണ് ഒരു അരുമ മൃഗം എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് പേര്? ഇവ എന്ന പേരുള്ള ഒരു പൂച്ചയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, IIT സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനത്താണ്? കേരളത്തിലാണ്. എന്താണ്? IIT സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി നൽകുവാനായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഒരു മാസത്തിൽ 2 ദിവസമാണ് ആർത്തവ അവധി നൽകുന്നതെന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ മാസത്തിൽ 2 ദിവസമാണ് ആർത്തവ അവധിയായി നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ മാസത്തിൽ 2 ദിവസം എവിടെയാണെന്ന് ഓർത്ത് വെക്കാം. ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്കാണ് മാസത്തിൽ 2 ദിവസം ആർത്തവ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു അറിയിപ്പ് നൽകിയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയാണ് ഈ ഒരു അറിയിപ്പ് നൽകിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2024 നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓർത്തു വെക്കാം. ആരാണ്? മസാറ്റോ കാണ്ടയാണ്. ആരാണ്? മസാറ്റോ കാണ്ടയാണ്. ഏത് ബാങ്കിന്റെയാണ്? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ 2024 നവംബറിലാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ 11ാമത് പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ്? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ 11ാമത് പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മസാറ്റോ കാണ്ടയാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ജപ്പാനാണ്. ജപ്പാനാണ്, ജപ്പാൻകാരനാണ് അദ്ദേഹം. ജപ്പാനാണ് അദ്ദേഹത്തിന്റെ രാജ്യം എന്ന് ഓർത്തു വെക്കാം. നിലവിൽ അദ്ദേഹം ജപ്പാൻ പ്രധാനമന്ത്രിയുടെയും അതേപോലെ ധനകാര്യമന്ത്രിയുടെയും പ്രത്യേക ഉപദേഷ്ടാവായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അപ്പോഴെന്താണ്? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ 11ാമത് പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? 1966-ലാണ്. എന്താണ്? 1966-ലാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് സ്ഥാപിതമായത്. ഇനി ആസ്ഥാനം എവിടെയാണ്? ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് ആണ് എന്താണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2024 നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ്, 11ാമത് പ്രസിഡന്റ് ആയിട്ട് നിയമിതനായത് ആരാണ്? ആരാന്ന് ഓർത്തു വെക്കുക. ആരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? മസാറ്റോ കാണ്ടയാണ്. ഇനി കുറച്ച് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 55ാമത് IFFI എന്താണ്? 55ാമത് IFFI അതെന്താണ്? സമാപനമായിരിക്കുകയാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ സമാപനമായിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അവാർഡുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ PSCയുടെ ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഏരിയയാണ് എന്താണ്? IFFIയുടെ അവാർഡുകൾ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ഈ ഒരു അവാർഡിൽ, അതായത് 55ാമത് IFFIയിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? സുവർണ മയൂരം ലഭിക്കുന്നത് ആ ഒരു ചിത്രം ഏതാണെന്ന് ഓർത്തു വെക്കുക. ടോക്സിക്. എന്താണ്? ടോക്സിക് എന്നുള്ള ചിത്രത്തിനാണ് മികച്ച ചിത്രം സുവർണ മയൂരം എന്നുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഇതൊരു ലിത്വാനിയൻ ചിത്രമാണ്. ഇതൊരു ലിത്വാനിയൻ ചിത്രമാണ്. അപ്പോൾ ഇതിന്റെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ആരാണ്? സൗലെ ബ്ലിവൈറ്റയാണ്. ആരാണ്? സൗലെ ബ്ലിവൈറ്റയാണ് ഈ ഒരു സിനിമ ടോക്സിക് എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ മികച്ച ചിത്രം സുവർണ മയൂരം ലഭിക്കുന്നത് ടോക്സിക് എന്നുള്ള സിനിമയ്ക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതുപോലെ തന്നെ അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച സംവിധായകനുള്ള രജത മയൂരം. എന്താണ്? രജത മയൂരം പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ബോഗ്ഡാനാണ്. ആർക്കാണ്? ബോഗ്ഡാൻ മുരേസാനുവിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്, മികച്ച സംവിധായകനുള്ള പുരസ്കാരം. ഇനി അദ്ദേഹം എന്താണ്? ഒരു റൊമാനിയൻ സംവിധായകനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. The New Year That Never Came. എന്താണ്? The New Year That Never Came എന്നുള്ള സിനിമയിലൂടെയാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം, രജത മയൂര പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? ബോഗ്ഡാനിന് ലഭിക്കുന്നത്. അപ്പോൾ ആരാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ടോക്സിക് എന്നുള്ള സിനിമയാണ്. സംവിധായകൻ എന്താണ്? സൗലെ ബ്ലിവൈറ്റയാണ്. അതേപോലെ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബോഗ്ഡാനാണ്. അദ്ദേഹം ഒരു റൊമാനിയൻ സംവിധായകനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. അതേപോലെ The New Year That Never Came എന്നുള്ള സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ മികച്ച നടനുള്ള പുരസ്കാരം എന്താണ്? രജത മയൂരം. രജത മയൂരം മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ക്ലെമന്റിനാണ്. ആർക്കാണ്? ക്ലെമന്റിനാണ്. ക്ലെമന്റിനാണ് എന്താണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. ഏത് ചിത്രത്തിലൂടെയാണ്? ഹോളി കൗ. എന്താണ്? ഹോളി കൗ എന്നുള്ള ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹം ഒരു ഫ്രഞ്ച് നടനാണ്. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം 2 പേർക്കാണ് ലഭിക്കുന്നത്. മികച്ച നടിക്കുള്ള പുരസ്കാരം രജത മയൂരം 2 പേർക്കാണ് ലഭിക്കുന്നത്.
ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്? വെസ്റ്റ മറ്റുലിറ്റയ്ക്കും അതേപോലെ ലെവ, ആർക്കാണ്? ലെവ റുപ്പൈക്കൈറ്റയ്ക്കുമാണ് മികച്ച നടിക്കുള്ള രജത മയൂര പുരസ്കാരം ലഭിക്കുന്നത്. ചിത്രം ഏതാണ്? ടോക്സിക് എന്ന മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ടോക്സിക് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഇവർക്ക് രണ്ടുപേർക്കും മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ടതാണ്, ഒരു സംവിധായകന്റെ മികച്ച നവാഗത ചിത്രം എന്താണ്? ഒരു സംവിധായകന്റെ മികച്ച നവാഗത ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറയ്ക്കാണ്. ആരാണ്? സാറ ഫ്രൈറ്റ്ലാൻഡിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഏത് ചിത്രത്തിലൂടെയാണ്? ഫെമിലിയർ ടച്ച് എന്താണ്? ഫെമിലിയർ ടച്ച് എന്നുള്ള സിനിമയിലൂടെയാണ് സാറയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ Satyajit Ray life time achievement അവാർഡിന് അർഹനായത് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് ആണ്, ഫിലിപ്പ് നോയ്സിനാണ്. ആർക്കാണ്? ഫിലിപ്പ് നോയ്സിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹം എന്താണ്? ഒരു ഓസ്ട്രേലിയൻ സംവിധായകനാണ്. അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ സംവിധായകനാണ്. അതേപോലെ തന്നെ ഈ ഒരു ഇത്തവണത്തെ ഈ ഒരു ചലച്ചിത്രമേളയുടെ ഫോക്കസ് രാജ്യം ഏതായിരുന്നു? ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ് ഇത്തവണത്തെ ചലച്ചിത്രമേളയുടെ ഫോക്കസ് രാജ്യമായിരുന്നത്. പിന്നെ അതേപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് IFFIയുടെ വേദി എപ്പോഴും എവിടെയായിരിക്കും? ഗോവയായിരിക്കും. ഗോവയായിരിക്കും IFFIയുടെ എല്ലാ വർഷത്തെയും വേദി. അതുപോലെ തന്നെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? ഉദ്ഘാടന ചിത്രം ബെറ്റർ മാൻ ആയിരുന്നു. 55ാമത് IFFIയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? ബെറ്റർ മാൻ എന്നുള്ള സിനിമയായിരുന്നു. സംവിധാനം ചെയ്തത് ആരാണ്? മൈക്കൽ ഗ്രേസിയാണ്. അതേപോലെ തന്നെ സമാപന ചിത്രം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? Dry season. Dry season, dry season ആണ്. ഡ്രൈ സീസൺ ആണ് എന്താണ് സമാപന ചിത്രം. സമാപന ചിത്രം എന്താ? 55ാമത് IFFIയുടെ സമാപന ചിത്രം ഏതാണ്? ഡ്രൈ സീസൺ എന്നുള്ള സിനിമയായിരുന്നു. അതുപോലെ തന്നെ മികച്ച നവാഗത ഇന്ത്യൻ സംവിധായകനുള്ള പുരസ്കാരം ഈ വർഷം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നവജ്യോത് ബന്ദിവാഡേക്കറിനാണ്. ആർക്കാണ്? നവജ്യോത്, നവജ്യോത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക. നവജ്യോത് ബന്ദിവാഡേക്കറിനാണ്. ബന്ദിവാഡേക്കറിനാണ് ഈ ഒരു പുരസ്കാരം, ബന്ദിവാഡേക്കറിനാണ് ഈ ഒരു പുരസ്കാരം മികച്ച നവാഗത ഇന്ത്യൻ സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്, ഈ വർഷം ലഭിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ 55ാമത് IFFIയുടെ ജൂറി ചെയർമാൻ ആരായിരുന്നു? അത് അശുതോഷ് ഗവരിക്കർ ആയിരുന്നു. അപ്പോൾ ആ പോയിന്റ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ 55ാമത് IFFIയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം PM11 ടീമുകളുമായി കൂടിക്കാഴ്ച നടത്തിയ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കുക. ആന്റണി ആൽബനീസ് ആണ്. ആരാണ്? ആന്റണി ആൽബനീസ് ആണ്. ആരുമായിട്ടാണ്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീം PM11 ടീമുകളുമായിട്ടാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ നിലവിൽ ഇന്ത്യൻ ടീം എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ടീം ഇപ്പോൾ എവിടെയാണ്? ഓസ്ട്രേലിയയിലാണുള്ളത്. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും PM11 ടീമുകളുമായിട്ട് ആരാണ്?
ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായ ആന്റണി ആൽബനീസ് ആണ് എന്താ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ, ഈ ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ രോഹിത് ശർമ്മ എന്താണ് ഓസ്ട്രേലിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ രോഹിത് ശർമ്മ ഓസ്ട്രേലിയൻ പാർലമെന്റിനെ ഈ ഒരു മീറ്റിംഗിൽ വെച്ച് അഭിസംബോധന ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം PM11 ടീമുകളുമായി കൂടിക്കാഴ്ച നടത്തിയ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണ്? അത് ആന്റണി ആൽബനീസ് ആണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. പത്താമത് ഇൻട്രാകോമിന്റെ വേദി എവിടെയെന്നാണ്? മലേഷ്യയാണ് വേദിയായി വരുന്നത്. എന്താണ്? 10ാമത് ഇൻട്രാകോമിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്. ഇനി ഇൻട്രാകോമിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ഓർത്ത് വെക്കാം. International Conference on Traditional and Complementary Medicine എന്നുള്ളതാണ്. എന്താണ്? International Conference on Traditional and Complementary Medicine എന്നുള്ളതാണ് ഇൻട്രാകോമിന്റെ പൂർണ്ണരൂപം. അപ്പോൾ ഈ ഒരു കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? 10ാമത് കോൺഫറൻസ് ആണ്. വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, മലേഷ്യയാണ്. HSA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy PSC syllabus അടിസ്ഥാനമാക്കി മുൻകാല ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള HSA ബുക്കുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ HSA social സയൻസും അതേപോലെ തന്നെ HSA physical science ബുക്കും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 13ാമത് നാഷണൽ സീഡ് കോൺഗ്രസിന്റെ വേദി. 13ാമത് നാഷണൽ സീഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? വാരണാസിയിലാണ്. വാരണാസിയിലാണ് 2024-ൽ നടക്കുന്ന 13ാമത് നാഷണൽ സീഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, വാരണാസിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് 43ാമത് ഇന്ത്യൻ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ഒരു ട്രേഡ് ഫെയറിന്റെ വേദി എവിടെയായിരുന്നു? നമ്മൾ പറഞ്ഞ പോയിന്റാണ് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് 43ാമത് ഇന്ത്യൻ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ വേദിയായത്. അതേപോലെ തന്നെ ഈ ഒരു ട്രേഡ് ഫെയറിൽ മികച്ച സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിനുള്ള സ്വർണ്ണ മെഡൽ ലഭിച്ചത് ആർക്കാണ്? പുതുച്ചേരിക്കാണ്. പുതുച്ചേരിക്കാണ് എന്താണ് മികച്ച സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിനുള്ള സ്വർണ്ണ മെഡൽ ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ വെള്ളി മെഡൽ ലഭിച്ചത് ഒരു സംസ്ഥാനത്തിനാണ്. അതേതാണ്? മേഘാലയ എന്നുള്ള സംസ്ഥാനത്തിനാണ് വെള്ളി മെഡൽ ലഭിച്ചത്. അതേപോലെ വെങ്കലം ലഭിച്ചതും ഒരു സംസ്ഥാനത്തിനാണ്, കർണാടക. കർണാടകയ്ക്കാണ് വെങ്കല മെഡൽ ലഭിച്ചത്. എന്താണ് മികച്ച സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിനുള്ള സ്വർണ്ണ മെഡൽ ലഭിച്ചത് എന്താണ്? ഒരു കേന്ദ്രഭരണ പ്രദേശത്തിനാണ്, പുതുച്ചേരിയാണ്. അതേപോലെ തന്നെ വെള്ളി മെഡൽ ലഭിച്ചത് ആർക്കാണ്? അതൊരു സംസ്ഥാനമാണ്, മേഘാലയക്കാണ്. അതേപോലെ വെങ്കലം ലഭിച്ചതും കർണാടകയ്ക്കാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
ഇതേപോലെ തന്നെ ഈ ഒരു ട്രേഡിൽ തിമാറ്റിക് പ്രസന്റേഷൻ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ സ്വർണം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. ഏത് വിഭാഗമാണ് തിമാറ്റിക് പ്രസന്റേഷൻ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ സ്വർണം ലഭിച്ചത്? മധ്യപ്രദേശിനാണ്. മധ്യപ്രദേശിനാണ് സ്വർണം ലഭിച്ചത്. വെള്ളി ലഭിച്ചത് ആർക്കാണ്? വെള്ളി ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഒഡീഷയ്ക്കാണ്. ആർക്കാണ്? ഒഡീഷയ്ക്കാണ് വെള്ളി മെഡൽ ലഭിച്ചത്. ഒഡീഷയ്ക്കാണ് വെള്ളി മെഡൽ ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ വെങ്കലം ലഭിച്ചത് ആർക്കാണ്? അസമിനാണ്. അസമിനാണ് വെങ്കലം ലഭിച്ചത്. അസമിനാണ് വെങ്കലം ലഭിച്ചത്. ഏത് വിഭാഗത്തിലാണ്? തിമാറ്റിക് പ്രസന്റേഷൻ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിലാണ്. അടുത്തത് സ്വച്ഛ് പവലിയൻ. സ്വച്ഛ് പവലിയൻ വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരാണ്? ഗോവയാണ്. ഗോവയ്ക്കാണ് എന്താണ് സ്വച്ഛ് പവലിയൻ വിഭാഗത്തിൽ സ്വർണം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ വെള്ളി ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്ത് വെക്കാം. വെള്ളി ലഭിച്ചത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, കേരളത്തിനാണ്. കേരളത്തിനാണ് എന്താണ്? കേരളത്തിനാണ് വെള്ളി മെഡൽ ലഭിച്ചത്. അതേപോലെ തന്നെ വെങ്കലം ലഭിച്ചത് ആർക്കാണ്? വെങ്കലം ലഭിച്ചത് ഹരിയാനയ്ക്കാണ്. ഹരിയാനയ്ക്കാണ് വെങ്കലം ലഭിച്ചത്. ഹരിയാനയ്ക്കാണ് വെങ്കലം ലഭിച്ചത്. അതുകൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ മികച്ച വിദേശ പവലിയനിൽ സ്വർണം ലഭിച്ചത് ആർക്കാണ്? റിപ്പബ്ലിക് ഓഫ് ടുണീഷ്യക്കാണ് മികച്ച വിദേശ പവലിയനിൽ സ്വർണം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 43ാമത് ഇന്ത്യൻ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങളാണ്. അപ്പോൾ ഈ എല്ലാ പുരസ്കാരങ്ങളും ഓർത്തു വെക്കുക. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൊച്ചിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. സരക്സ് 24-ന്റെയാണ്. എന്താണ് സരക്സ് 24-ന്റെ 11ാമത് സരക്സ് 24-ന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. ഇനി എന്താണ് സരക്സ് എന്ന് ഓർത്ത് വെക്കുക. National maritime search and rescue exercise എന്നുള്ളതാണ് സരക്സിന്റെ പൂർണ്ണരൂപം. എന്താണ്? 11ാമത് national maritime search and rescue exercise 2024-ലെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് എന്താ 11ാമത് സരക്സ് 24-ന്റെ വേദി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്തത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് നമുക്ക് നോക്കാം. ആപ്പിന്റെ പേരെന്താണ്? ഏകലവ്യ. ഏകലവ്യ എന്നുള്ള ഒരു ആപ്പാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്പ്? ആർമി ഓഫീസർമാരുടെ പരിശീലനത്തിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആർമി ഓഫീസർമാരുടെ പരിശീലനത്തിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഏകലവ്യ എന്നുള്ള പ്ലാറ്റ്ഫോം. ഇനി ഈ ഒരു പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഏകലവ്യ എന്നുള്ള ആപ്പിനെ കുറിച്ചാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണിത്? ആർമി ഓഫീസർമാരുടെ പരിശീലനത്തിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് എന്ത്? ഏകലവ്യ എന്നുള്ളത്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 2024-ലെ ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാവുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കാം. IIT ഗുവാഹത്തിയിലാണ്. എവിടെയാണ്? IIT ഗുവാഹത്തിയിൽ വെച്ചിട്ടാണ് എന്താണ് 2024-ലെ ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാവുന്നത്. അപ്പോൾ നവംബർ 30 മുതൽ ഡിസംബർ 3 വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024-ലെ ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാവുന്നത് IIT ഗുവാഹത്തിയാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ചുഴലിക്കാറ്റിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? ഫെംഗൽ എന്നുള്ള ചുഴലിക്കാറ്റാണ്. ഇനി ഈ ഒരു ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയത്? തമിഴ്നാട്ടിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിൽ. എപ്പോഴാണ്? 2024 നവംബറിലാണ്. 2024 നവംബറിൽ തമിഴ്നാട്ടിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? ഫെംഗൽ എന്നുള്ള ചുഴലിക്കാറ്റാണ്. ഇനി ഒരു ചുഴലിക്കാറ്റ് ഉണ്ടാകാൻ കാരണമായത് എന്താണ്? ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദം കാരണമാണ് ഈ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായത്. ഇനി ഈ ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. സൗദി അറേബ്യയാണ്. എന്താണ്? സൗദി അറേബ്യയാണ് ഫെംഗൽ എന്നുള്ള ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. ഉദാസീനത. എന്താണ് ഫെംഗൽ എന്നുള്ള വേർഡിന്റെ അർത്ഥം? എന്താണ്? ഉദാസീനത എന്നുള്ളതാണ്. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഫെംഗൽ എന്നുള്ള ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. 2024 നവംബറിൽ തമിഴ്നാട്ടിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് വീശിയത്. ഫെംഗൽ എന്നുള്ള പേര് നൽകിയത് ആരാണ്? സൗദി അറേബ്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന്റെ വേദിയാണ്. ഏത് വർഷത്തെയാണ്? 2025-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണ്? പൂനെയാണ്. എവിടെയാണ്? പൂനെയിൽ വെച്ചാണ് 2025-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 2024 ഇന്ത്യൻ കരസേനാ ദിനാഘോഷം നടന്നത് എവിടെ വെച്ചാണ്? ലക്നൌവിൽ വെച്ചാണ്. എവിടെയാണ്? ലക്നൌവിൽ വെച്ചിട്ടാണ്. ലക്നൌവിൽ വെച്ചിട്ടാണ് 2024-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷം നടന്നത്. ഇനി എന്നാണ് നമ്മൾ കരസേനാ ദിനം ആഘോഷിക്കുന്നത്? ജനുവരി 15 ആണ്. ജനുവരി 15 ആണ് ഇന്ത്യൻ കരസേനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ 2025-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണ്? പൂനെയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം വിലക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റിന്റെ അപ്ഡേഷൻ ആണ്. എന്താണ്? ഓസ്ട്രേലിയയിൽ ഇങ്ങനെ ഒരു നിയമം വരും എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് ഓസ്ട്രേലിയയിൽ എന്താണ് ഈ ഒരു വിലക്ക് വരുന്ന ബില്ല് പാസാക്കിയിരിക്കുകയാണ്. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമ ഉപയോഗം വിലക്കുന്ന ബില്ലാണ്. ആ ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. അപ്പോൾ ഇങ്ങനെ ഒരു ബില്ല് പാസാക്കുന്ന ആദ്യത്തെ രാജ്യം കൂടിയാണ് ഓസ്ട്രേലിയ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഓസ്ട്രേലിയയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകൾ തുടങ്ങാതിരിക്കാൻ, അവർ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഈ ഒരു ബില്ലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം ഇതിന് വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കും. അതിനുശേഷമായിരിക്കും ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം വിലക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സ് 2024 റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? എത്രാമത് സ്ഥാനമാണ്? 49ാമത്. 49ാമത് സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഏത് റിപ്പോർട്ടിലാണ്? നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സ് 2024 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 49 ആണ്. ഇനി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. വാഷിംഗ്ടൺ DC ആസ്ഥാനമായിട്ടുള്ള പോർട്ടുലൻസ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സ് 2024 റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 49 ആണ്.
അടുത്തത് നമ്മൾ ഒരു ബാലിസ്റ്റിക് മിസൈലുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. 2024 നവംബറിൽ ഇന്ത്യൻ നാവികസേന പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ ഏതെന്നാണ് ഓർത്തു വെക്കാം. ഏതാണ്? K4 എന്നുള്ള ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യൻ നാവികസേന പരീക്ഷിച്ചത്. അപ്പോൾ ഇന്ത്യൻ നാവികസേനയാണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതെന്ന് പറഞ്ഞു. K4 എന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് അതെങ്ങനെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആണവ അന്തർവാഹിനിയായിട്ടുള്ള INS Arighaat എന്നാണ്. INS അരിഗത്തിൽ നിന്നാണ്, INS അരിഗത്തിൽ നിന്നാണ്, ഓർത്തു വെക്കുക, അരിഗത്തിൽ നിന്നാണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് മിസൈലിന്റെ പേര്? K4 എന്നുള്ള മിസൈലാണ്. അപ്പോൾ ഇതിന്റെ ദൂരപരിധി എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. 3500 കിലോമീറ്റർ ആണ്. 3500 കിലോമീറ്റർ ആണ് ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ ദൂരപരിധി. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷണത്തോടു കൂടി കരയിൽ നിന്നും ജലത്തിൽ നിന്നും അതുപോലെ തന്നെ വായുവിൽ നിന്നും കൂടി എന്താണ് ഇതേപോലെയുള്ള മിസൈലുകൾ പരീക്ഷിക്കുവാനായിട്ട്, വിക്ഷേപിക്കുവാൻ, തൊടുക്കുവാനായിട്ട് ശേഷിയുള്ള ഒരു രാജ്യമായി മാറി ഇന്ത്യ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 നവംബറിൽ ഇന്ത്യൻ നാവികസേന പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? K4 എന്നുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 നവംബറിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്നാണ്. എന്താണ്? ഓർത്തു വെക്കുക, ജോൺ ആൽഫ്രഡ്. എന്താണ്? ജോൺ ആൽഫ്രഡ് ടിന്നിസ് വുഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ എന്താണ്, അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2024 നവംബറിലാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, John Alfred Tinniswood. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന 10th +2 qualification ഉള്ളവർക്കായി ടാലന്റ് ജനറൽ PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും അതേപോലെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി HSA social science special ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കേരളത്തിലെത്തിയ ആദ്യ അരുമ മൃഗം ഏതെന്നാണ്. ഏതാണ്? ഇവ എന്നുള്ള പൂച്ചയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കേരളത്തിലെത്തിയ ആദ്യ അരുമ മൃഗം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് മാസത്തിൽ 2 ദിവസത്തെ ആർത്തവ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ആരാണ്? മസാറ്റോ കാണ്ടയാണ്. 2024 നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ 11ാമത് പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ രാജ്യം ജപ്പാൻ ആണെന്ന് ഓർത്തു വെക്കാം. ജപ്പാൻ പ്രധാനമന്ത്രിയുടെയും അതേപോലെ ധനകാര്യമന്ത്രിയുടെയും പ്രത്യേക ഉപദേഷ്ടാവായിട്ട് അദ്ദേഹം ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചു വരികയാണ്.
ശേഷം നമ്മൾ നോക്കിയത് 55ാമത് IFFI എന്താണ് അവാർഡ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. 55ാമത് IFFI പുരസ്കാരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? ടോക്സിക് എന്നുള്ള സിനിമയാണ്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ബോഗ്ഡാൻ മുരേസാനു ആണ്. അതേപോലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ക്ലെമന്റ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. ആർക്കാണ്? വെസ്റ്റിക്കും അതേപോലെ ലെവയ്ക്കുമാണ് എന്താണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു വർഷത്തെ ഫിലിം ഫെസ്റ്റിവലിൽ സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് ആരാണ്? ഫിലിപ്പ് നോയിസ് ആണ്. ഇത്തവണത്തെ ചലച്ചിത്രമേളയുടെ ഫോക്കസ് രാജ്യം ആരായിരുന്നു? ഓസ്ട്രേലിയയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം വേദി എവിടെയാണ്? IFFIയുടെ വേദി എല്ലാ വർഷവും ഗോവയാണ്. അപ്പോൾ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? ബെറ്റർ മാൻ എന്നുള്ളതായിരുന്നു ഉദ്ഘാടന ചിത്രം. അതേപോലെ സമാപന ചിത്രം ഏതായിരുന്നു? ഡ്രൈ സീസൺ എന്നുള്ളതായിരുന്നു സമാപന ചിത്രം. അപ്പോൾ ഈ വർഷത്തെ ജൂറി ചെയർമാൻ ആരായിരുന്നു? അശുതോഷ് ഗൗരിക്കർ ആയിരുന്നു ഈ വർഷത്തെ ജൂറി ചെയർമാൻ. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, cricket team, Indian cricket team PM11 ടീമുകളുമായി കൂടിക്കാഴ്ച നടത്തിയ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ആന്റണി ആൽബനീസ് ആണ്. എന്താണ്? ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അതേപോലെ PM11 ടീമുകളുമായി കൂടിക്കാഴ്ച നടത്തിയ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി. അപ്പോൾ ഇന്ത്യൻ ടീം ഇപ്പോൾ എന്താണ് ഓസ്ട്രേലിയയിലുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ഓസ്ട്രേലിയയിലാണുള്ളത്. അപ്പോൾ ഇവരുമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ചയിൽ എന്താണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഇന്ത്യൻ ടീമിന്റെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ രോഹിത് ശർമ്മ എന്താണ് ഓസ്ട്രേലിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് 10ാമത് ഇൻട്രാകോം. എന്താണ് 10ാമത് ഇൻട്രാകോമിന്റെ വേദി? ഇൻട്രാകോമിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഇൻട്രാകോമിന്റെ പൂർണ്ണരൂപം എന്താണ്? International Conference on Traditional and Complementary Medicine എന്നുള്ളതാണ്. അതിനുശേഷവും നമ്മളൊരു വേദിയാണ് നോക്കിയത്, 13ാമത് നാഷണൽ സീഡ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? വാരണാസിയാണ്. വാരണാസിയാണ് 13ാമത് നാഷണൽ സീഡ് കോൺഗ്രസിന്റെ വേദി. ശേഷം നമ്മൾ നോക്കിയത് 43ാമത് ഇന്ത്യൻ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ ഈ ഒരു ട്രേഡ് ഫെയറിന്റെ വേദി ന്യൂഡൽഹി ആയിരുന്നു. അപ്പോൾ ഈ ഒരു ട്രേഡ് ഫെയറിൽ മികച്ച സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിനുള്ള സ്വർണ്ണ മെഡൽ നേടിയത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്, പുതുച്ചേരിയാണ് ഈ ഒരു മെഡൽ നേടിയത്. അതേപോലെ വെള്ളി മെഡൽ നേടിയത് മേഘാലയയാണ്, വെങ്കലം നേടിയത് കർണാടകയാണ്. അതേപോലെ തീമാറ്റിക് പ്രസന്റേഷൻ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ഏതാണ്? മധ്യപ്രദേശാണ്. വെള്ളി മെഡൽ നേടിയത് ഒഡീഷയാണ്, വെങ്കലം നേടിയത് അസമാണ്. ശേഷം സ്വച്ഛ് പവലിയൻ സ്വർണ്ണമാണ് നമ്മൾ നോക്കിയത്. സ്വച്ഛ് പവലിയൻ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഗോവയാണ്. വെള്ളി മെഡൽ നേടിയത് പ്രത്യേകം ഓർത്തു വെക്കാം കേരളമാണ്. അതുപോലെ തന്നെ വെങ്കലം നേടിയത് ഹരിയാനയാണ്. അതേപോലെ തന്നെ മികച്ച വിദേശ പവലിയനിൽ സ്വർണം നേടിയത് ഏത് രാജ്യമാണ്? റിപ്പബ്ലിക് ഓഫ് ടുണീഷ്യയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഒരു ട്രേഡ് ഫെയറുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അതിനുശേഷം നമ്മൾ നോക്കിയതും ഒരു വേദിയാണ്, കൊച്ചിയാണ് വേദിയായി വന്നത്. 11ാമത് സാരക്സ് 24-ന്റെ വേദിയാണ്. National Maritime Search and Rescue എക്സസൈസിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ആർമി ഓഫീസർമാരുടെ പരിശീലനത്തിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഏകലവ്യ എന്നുള്ള പ്ലാറ്റ്ഫോമാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയെന്നാണ്. IIT ഗുവാഹത്തിയിൽ വെച്ചിട്ടാണ് 2024 ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പോയിന്റാണ്. 2024 നവംബറിൽ തമിഴ്നാട്ടിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? ഫെംഗൽ എന്നുള്ള ചുഴലിക്കാറ്റാണ്. ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ഈ ഒരു വാക്കിന്റെ അർത്ഥം, ഫെങ്കൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഉദാസീനത എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയെന്നാണ്? പൂനെയാണ് വേദിയായി വരുന്നത്. 2024 വേദി ലക്നൗ ആണ്. ജനുവരി 15-നാണ് എന്താണ് ഇന്ത്യൻ കരസേനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം വിലക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബില്ല് പാസാക്കുന്ന ആദ്യത്തെ രാജ്യവും കൂടിയാണ് ഓസ്ട്രേലിയ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ നോക്കിയത് നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സ് 2024 റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 49 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 നവംബറിൽ ഇന്ത്യൻ നാവികസേന പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? K4 എന്നുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. ആണവ അന്തർവാഹിനിയായിട്ടുള്ള INS അരിഘത്തിൽ നിന്നാണ് ഈ ഒരു മിസൈല്, ബാലിസ്റ്റിക് മിസൈല് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എത്രയാണ് ഈ മിസൈലിന്റെ ദൂരപരിധി? 3500 കിലോമീറ്റർ ആണ്. 3500 കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷണത്തോടു കൂടി കരയിൽ നിന്നും ജലത്തിൽ നിന്നും വായുവിൽ നിന്നും മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ആണവ മിസൈലുകൾ തൊടുക്കുവാൻ ശേഷിയുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 നവംബറിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്നാണ്. ആരാണ്? ജോൺ ആൽഫ്രഡ് ടിന്നിസ് വുഡ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: സംസ്ഥാനത്തെ മുഴുവൻ ആദിവാസി മേഖലകളെയും ഡിജിറ്റലൈസ് ചെയ്യാനുള്ള K-FON പദ്ധതി ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A connecting Kerala, option B connecting the unconnect, option C connecting world, option D hands to hands. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: T20 ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Rohit Sharma, option B Sanju Samson, option C Tilak Varma, option D Urvil Patel. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി സ്ഥാപിക്കുന്ന കേന്ദ്രങ്ങൾ ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ആശ്രയ. ആശ്രയ കേന്ദ്രങ്ങളാണ് കൃഷി വകുപ്പിന്റെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായിട്ട് സ്ഥാപിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയാവുന്നത് എവിടെയെന്നാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്? കൊല്ലത്ത് വെച്ചാണ്. കൊല്ലത്ത് വെച്ചാണ് 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം നടക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.